നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്നത് ഇന്ന് 2026 February മാസം 9-ാം തീയതി, അതായത് 1201 മകരമാസം 26-ാം തീയതി തിങ്കളാഴ്ച, സോമവാരം അഥവാ തിങ്കളാഴ്ച. ഇന്ന് തിങ്കളാഴ്ച. സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് 6:50, അസ്തമയം വൈകിട്ട് 6:27. ഇന്നത്തെ രാഹുകാലം തിങ്കളാഴ്ച കാലത്ത് 7:30 മുതൽ 9 മണി വരെയുള്ള സമയം. ഇന്നത്തെ തിഥി അഷ്ടമി തിഥിയാണ്. അതും കറുത്തപക്ഷത്തിലെ അഷ്ടമി, ഒരു ദുർബലമായ തിഥിയാണ്. ഈ കറുത്തപക്ഷത്തിലെ അഷ്ടമിക്കൊരു പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ ഇഷ്ടാകൃഷ്ണാഷ്ടമി. വിവാഹ വിഷയത്തിൽ ഏറ്റവും നല്ല തിഥിയാണ് കറുത്തപക്ഷത്തിലെ അഷ്ടമി. പലപ്പോഴും കറുത്തപക്ഷത്തിലെ അഷ്ടമിയും നല്ല നക്ഷത്രവും വരുന്ന ദിവസം വിവാഹത്തിന് ഏറ്റവും മേന്മയാണ്. ശ്രീകൃഷ്ണൻ കറുത്തപക്ഷത്തിലെ അഷ്ടമിയിലാണ് രോഹിണി നക്ഷത്രത്തിൽ ജനിക്കുന്നത്. അതുകൊണ്ടാണ് അത്ര പ്രാധാന്യം അഷ്ടമി തിഥിക്ക് വന്നത്. അതിനു പുറമെ എല്ലാ ശുഭകാര്യങ്ങൾക്കും വിവാഹ വിഷയമായാലും ചോറൂൺ വിഷയമായാലും യാത്രാ വിഷയമായാലും രോഹിണി നക്ഷത്രത്തിന് വളരെയധികം പ്രാമുഖ്യം നൽകിയിട്ടുണ്ട്. അപ്രകാരം തന്നെ രോഹിണിയോട് കൂടെ നിൽക്കുന്ന മകീര്യം നക്ഷത്രത്തിന് വെളുത്ത പക്ഷത്തിലേതായാലും വളരെ പ്രാമുഖ്യവുമുണ്ട് ഈ നക്ഷത്രങ്ങൾക്കൊക്കെ തന്നെ. കാരണം നക്ഷത്രങ്ങൾക്ക് ബലം വെളുത്ത പക്ഷത്തിലാണ്. ഇന്ന് തിങ്കളാഴ്ച വരുന്ന നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. വിശാഖം ശുഭകാര്യങ്ങൾക്കായി വളരെയധികം ചർച്ച ചെയ്യപ്പെടാത്തൊരു നക്ഷത്രമാണെന്നറിയണം. തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച നല്ല ദിനമാണ്. ഇന്നത്തെ ദിനം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല പാൽപ്പായസം സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യുക. അപ്രകാരം നാരായണ കവചമോ വിഷ്ണു സഹസ്രനാമമോ ജപിക്കാം. ഇന്നത്തെ ദിനം ശുഭമുഹൂർത്തങ്ങൾ ഞാൻ പറഞ്ഞു. സാമ്പത്തിക വിഷയത്തിൽ ഇടപെടുന്നത് തിഥി ദുർബലമാകയാൽ അത്ര നല്ലതല്ല. എങ്കിലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശുഭകാര്യങ്ങൾക്കായി 12:30 മുതൽ 2 മണിവരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്കായി സ്വീകരിക്കാവുന്നതാണ്. ഒരു നല്ല ശുഭദിനം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.